ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാളുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഈ വരുന്ന 7th കേട്ടോ. അതിനായി ഒരു കുഞ്ഞു ഷോപ്പിങ്ങിന് വേണ്ടിയാണ് കേട്ടോ പോകുന്നത്. വേറെ എവിടെയുമല്ല കേട്ടോ, മോൾക്കൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ പോകുന്നത്. അതായത് നമ്മുടെ പഴവങ്ങാടിയിലുള്ള നമ്മുടെ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിലെ അവിടേക്കാണ് കേട്ടോ പോകുന്നത്. ദേ പിന്നെ ഞങ്ങൾ ദേ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. ദേ വൈകുന്നേരം ആകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ലൈറ്റും ഈ ഡ്രസ്സും ടോയ്സൊക്കെ കാണാനായിട്ട് അല്ലേ? നല്ല രസമല്ലേ കാണാൻ ഈ ലൈറ്റ് വെട്ടം. പിന്നെ നമ്മുടെ അടുത്താണല്ലോ പത്മനാഭൻ്റെ അമ്പലം, പിന്നെ അതിനടുത്തുള്ള കുളവും അവിടെയൊക്കെ നിൽക്കാൻ നല്ല ഭംഗിയാണല്ലേ ലൈറ്റ് വെട്ടത്തൊക്കെ. ദേ നമ്മുടെ കട എത്തിയായിരുന്നു കേട്ടോ. ദേ ഞങ്ങൾ അവിടേക്ക് കയറുകയാണ് കേട്ടോ. കുഞ്ഞുങ്ങളുടെ സെക്ഷൻ മുകളിലത്തെ നിലയിലാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ മുകളിലോട്ട് പോവുകയാണ് കേട്ടോ. ദേ മാളൂസ് അവിടെ അച്ഛനെയും എൻ്റെ കൈയും പിടിച്ചാണ് കേട്ടോ പോകുന്നത്. എൻ്റെ കയ്യിൽ അമ്പാടി ഇരിക്കുകയാണ്. ഇതേ കണ്ടില്ലേ, അമ്പാടി അവിടെ പോയി ഇറങ്ങിയതേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടാൻ തുടങ്ങി. മാളൂസ് അവൻ്റെ ബാക്കിൽ കൂടെ ഓടുകയാണ് കേട്ടോ. എന്താണ് കുഞ്ഞല്ലേ അവൻ, എന്താ കണ്ടില്ലേ ഓടി കളിക്കുകയാണ് കേട്ടോ അവിടെ തുണികളുടെ ഇടയിൽ കിടന്ന്. ദേ ഞാനാണെങ്കിൽ മോൾക്കുള്ള ഡ്രസ്സ് നോക്കുകയാണ് കേട്ടോ. പിന്നെ വലിയ കളക്ഷനൊന്നും ഒന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ നോക്കി നോക്കി വന്ന് പക്ഷേ ഇഷ്ടപ്പെടുന്ന കളറാണെങ്കിൽ അവൾക്ക് സൈസും അല്ല. ഇതേ കണ്ടില്ലേ, ഞാൻ ഒരെണ്ണം എടുത്തുകൊണ്ടുവന്ന് ചേട്ടനെ കാണിക്കുകയാണ് കേട്ടോ. ചേട്ടൻ പിന്നെ എൻ്റെ മോളാണെങ്കിൽ ഇത് ഇങ്ങനെ വർക്ക് വരുന്ന ഡ്രസ്സൊന്നും അവൾക്ക് ഇഷ്ടമില്ല കേട്ടോ. അവൾ പറയും, അമ്മ എനിക്കിങ്ങനത്തെ സിമ്പിളായുള്ള ഡ്രസ്സ് മതി എന്നാണ് പറയുന്നത്. അവൾ ഇടത്തുമില്ല, എടുത്താലും ഒരു ദിവസത്തേക്ക് മാത്രം കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ വർക്കൊന്നും ഇല്ലാത്ത ഡ്രസ്സ് നോക്കിയാണ്. പക്ഷേ ദേ എനിക്ക് അവിടെ കിടന്നൊരു ഡ്രസ്സ് നല്ലപോലെ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് മോളുടെ സൈസല്ല. അപ്പോൾ ചേട്ടൻ പറയാണ് കണ്ടോ, പക്ഷെ അതിൻ്റെ വലിയ സൈസ് ഉണ്ടെങ്കിലൊന്ന് നോക്കാൻ. ഞാൻ ദേ നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ. കുറേ നോക്കിയായിരുന്നു അവിടെ, പക്ഷെ കളക്ഷൻസൊക്കെ കുറവാണ് കേട്ടോ. 10 വയസ്സായ കുഞ്ഞുങ്ങൾക്ക് വലിയ കളക്ഷനൊന്നും ഇല്ല കേട്ടോ അവിടെ. ദേ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ വിഷമിച്ച് ഇറങ്ങിയാണ് കേട്ടോ. പിന്നെ നടന്ന് അടുത്തുള്ള കടകളിലൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ മോളുടെ സൈസിന് കിട്ടുന്നില്ല. സൈസ് കിട്ടുമ്പോൾ കളർ കിട്ടത്തില്ല കേട്ടോ, ഞങ്ങൾക്ക് പിടിച്ചതുമില്ല. അതുകൊണ്ട് ഞങ്ങൾ മോൾക്ക് എപ്പോഴും എടുക്കുന്ന സൂറത്തിൽ നിന്നാണ് കേട്ടോ. അവിടെ അപ്പോൾ അവളുടെ സൈസിനും നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സിനും കിട്ടും കേട്ടോ. ഇഷ്ടംപോലെ കളക്ഷനുണ്ട് അവിടെ. ദേ അങ്ങനെ ഞങ്ങൾ നടന്ന് സൂറത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, സൂറത്തിൻ്റെ തന്നെ ഇഷ്ടംപോലെ ഷോപ്പുണ്ട് കേട്ടോ അവിടെ. ഇതേ കണ്ടില്ലേ, സൂറത്തിലേക്ക് പോവുകയാണ് കേട്ടോ ഞങ്ങൾ. ദേ റോഡ് ക്രോസ് ചെയ്താണ് കേട്ടോ അപ്പുറത്തേക്കാണ് പോവാൻ. സൂറത്ത് അപ്പുറത്താണ് കേട്ടോ. ദേ ഞാൻ ചേട്ടനും മാളൂസും കൂടെ ദേ സൂറത്തിലോട്ട് പോയി കേട്ടോ. ദേ ഇതാണ് കേട്ടോ സൂറത്ത്. അവിടെയും കിഡ്സിൻ്റെ ഡ്രസ്സ് കിട്ടുന്നത് മുകളിലത്തെ ഇതിലാണ്. ദേ കണ്ടില്ലേ, നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഷർട്ടായിരുന്നാലും അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഉള്ളത് സൂറത്തിൽ.
ദേ പോയി മാളൂസ് പോവുകയാണ്. അവൾക്കറിയാം അവിടെ നിന്നേ ആ ഡ്രസ്സ് കിട്ടത്തുള്ളൂ എന്ന്. മോളുടെ ഇഷ്ടത്തിന്. പിന്നെ ദേ അവളുടെ ചിരി കണ്ടില്ലേ, അവിടെയാണ് അവളുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ. അങ്ങനെ നല്ല വർക്കൊന്നും അവൾക്ക് വേണ്ട കേട്ടോ. അങ്ങനെ മോളുടെ ഡ്രസ്സ് എടുത്തു. ഇത് അമ്പാടി പിന്നെയും കിടന്ന് ഓടുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് പുറത്തിറങ്ങിയ ശേഷം ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് കയറിയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ജ്യൂസും കുടിച്ചിട്ട് പിന്നെ തിരിച്ച് വന്നായിരുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ, ഷോപ്പിംഗ് വീഡിയോ. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.